ധീരതയോടിനി ക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവിശ്യ കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതിശോഭ പൂണ്ടോരു കാർകൂന്തലഴിച്ചിട്ടു. പൂമേനിയും പൊടികൊണ്ടങ്ങണിഞ്ഞിഹ ഭൂമിയിൽ തന്നെ മലിനാംബരത്തോടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്ഥിച്ചു കൊള്ളുക. വരദ്വയം ഭൂപതി സത്യം പറഞ്ഞാലുറപ്പിച്ചു മാനസം.
നമസ്കാരം. Valmiki രാമായണ പരമ്പര തുടരുന്നു. ഇത് 125-ാം ഭാഗം. ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിന് വിഘ്നം വരുത്തുവാനുള്ള ശ്രമം തുടരുകയാണ്. അതിനുള്ള ഉപായം മന്ഥര കൈകേയി ദേവിക്ക് കഴിഞ്ഞ ഭാഗത്ത് 124-ാം ഭാഗത്ത് ഉപദേശിച്ചു കഴിഞ്ഞു. ഇനി അത് പ്രാവർത്തികമാക്കണം. അതിനുള്ള മാർഗമാണ് ഇവിടെ വിശദീകരിക്കുന്നത്, ഈ ഭാഗത്ത് വിശദീകരിക്കുന്നത്. ശ്രീമദ് Valmiki രാമായണം ayodhyakandam 9-ാം സർഗം. ആ 9-ാം സർഗം തന്നെയാണ് കഴിഞ്ഞ ഭാഗവും. ആദ്യത്തെ 21 ശ്ലോകങ്ങളായിരുന്നു കഴിഞ്ഞ ഭാഗത്ത്. ഇവിടെ 22 മുതൽ 37 വരെയുള്ള ശ്ലോകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 66 ശ്ലോകങ്ങളുണ്ട് ഈ സർഗത്തിൽ. ആദ്യത്തെ സ്റ്റെപ്പ് ക്രോധാകാരം. ക്രോധാകാരം എന്ന് പറഞ്ഞാൽ കോപം വരുമ്പോൾ താമസിക്കുന്ന മുറി അല്ലെങ്കിൽ ഭവനം, അതാണ് ക്രോധാകാരം. 22, 23 ശ്ലോകങ്ങൾ അതിനെ സംബന്ധിച്ചാണ്.
ക്രോധാകാരം പ്രവിശ്യാദ്യ ക്രുദ്ധേവാശ്വപദേ സുതേ ശേഷ്വാനന്തർഹിതായാം ത്വം ഭൂമൗ മലിനവാസിനി. മാസ്മൈനം പ്രത്യുദീക്ഷേധാ മാ ചൈനമഭിഭാഷധാഹ രുദന്തി ചാപി തം ദൃഷ്ട്വാ ജഗത്യാം ശോകലാലസം.
അശ്വപതേ സുതേ, അശ്വപതിയുടെ പുത്രിയായ, അദ്യ ത്വം ക്രോധ അകാരം പ്രവിശ്യ, ഇപ്പൊ തന്നെ, അദ്യ ഇപ്പൊ തന്നെ, ഭവതി ക്രോധം വരുമ്പോൾ താമസിക്കുന്ന, അതാണ് ക്രോധാകാരം, അവിടെ പ്രവേശിക്കുക. എന്നിട്ട് ക്രുദ്ധ ഇവ മലിനവാസിനി, ഭയങ്കര ദേഷ്യം പൂണ്ടവളായി, മലിന വസ്ത്രധാരിയായി, അനന്തർഹൃദയാം ഭൂമൗ ശേഷ്വ, അനന്തർഹൃദയാം ഒന്നും വിരിക്കാത്ത വെറും നിലത്ത് ഭൂമിയിൽ, ശേഷ്വ കിടന്നാലും, തം ദൃഷ്ട്വാ അപി, ദശരഥ മഹാരാജാവ്, തം എന്ന് പറയുമ്പോൾ ദശരഥ മഹാരാജാവ്, ദൃഷ്ട്വാ അപി കണ്ടാലും, ഏനം മാസ്മ പ്രത്യുദീഷേധാഹ, അദ്ദേഹത്തെ, ഏനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ, മാസ്മ പ്രത്യുദീഷേധാഹ കണ്ടഭാവം നടിക്കരുത്. ഏനഞ്ച മാ അഭിഭാഷതാഹ, ഒരു കാരണവശാലും അദ്ദേഹത്തോട് സംസാരിക്കരുത്. ശോകലാലസ ജഗത്യാം രുദന്തീച, ശോകലാലസ ശോകപരവശയായി, ജഗത്യാം നിലത്ത്, രുദന്തീച കരഞ്ഞുകൊണ്ടേ ഇരിക്കുക. ബലഹീനതയാണ് 24 മുതൽ 28 വരെയുള്ള ശ്ലോകങ്ങളിൽ ദശരഥ മഹാരാജാവിൻ്റെ ബലഹീനത കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യുന്നു.
ദയിതാ ത്വം സദാ ഭർത്തുഃ അത്ര മേ നാസ്തി സംശയഃ. ത്വത്കൃതേ സ മഹാരാജോ വിശേദബിഹുദാശനം. ന ത്വാം ക്രോധയിതും ശക്തോ ന ക്രുദ്ധാം പ്രദ്യുദീക്ഷിതും. തവ പ്രിയാർത്ഥം രാജാ ഹി പ്രാണാനപി പരിത്യജേത്. ന ഹ്യതിക്രമിതും ശക്തഃ തവ വാക്യം മഹീപതിഃ. മന്ദസ്വഭാവേ ബുദ്ധ്യസ്വ സൗഭാഗ്യബലമാത്മനഃ. മണിമുക്താ സുവർണാനി രത്നാനി വിവിധാനി ച ദദ്യാ ദശരഥോ രാജാ സ്മൃതേഷു മനഃകൃതാഃ. യൗ തൗ ദേവാസുരേ യുദ്ധേ വരൗ ദശരഥോ ദദാത. തൗ സ്മാരയ മഹാഭാഗേ സ്വർത്തോ മാ ത്വാമതിക്രമീത.
ത്വം സദാ ഭർത്തു ദയിത, ഭവതി എപ്പോഴും ഭർത്താവിന് പ്രിയപ്പെട്ടവളാണ്, സുന്ദരിയാണ്, ഏറ്റവും ഇളയ ഭാര്യയുമാണ്. അത്ര മേ സംശയ ന അസ്തി, ഇക്കാര്യത്തിൽ ഭവതിക്ക് പ്രിയപ്പെട്ടവനാണ് ദശരഥനും ദശരഥൻ ഭവതിക്കും പ്രിയപ്പെട്ടവനാണെന്നുള്ള ആ സത്യം ഞാൻ അറിയുന്നു. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ത്വത്കൃതേ സ മഹാരാജ, ഭവതിക്ക് വേണ്ടിയിട്ട്, ത്വത്കൃതേ ഭവതിക്ക് വേണ്ടിയിട്ട്, സ മഹാരാജ മഹാരാജാവ്, അഭിഹൂത ആസനം വിഷയത്, വേണ്ടി വന്ന തീ പോലും ചാടിക്കളയും. രാജാഹി രാജാവാകട്ടെ, ദശരഥ മഹാരാജാവാകട്ടെ, താം ക്രോധയിതും ശക്തന, ഭവതിയിൽ കോപം ഉളവാക്കുവാൻ ശക്തനല്ല, അല്ലെങ്കിൽ ഭവതിയെ കോപപ്പെടുത്തുവാൻ ശക്തനല്ല. ക്രുദ്ധാം പ്രത്യുദീക്ഷിതം ന, ഇനി കോപിച്ച ഭവതിയെ, ദേഷ്യപ്പെട്ട ഭവതിയെ കാണുവാനും അദ്ദേഹം ശക്തനല്ല. തവ പ്രിയാർത്ഥം, ഭവതിയുടെ പ്രിയത്തിനു വേണ്ടിയിട്ട്, ഭവതിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട്, പ്രാണാനപി പരിത്യജേത്, പ്രാണം പോലും അദ്ദേഹം ത്യജിച്ചു കളയും. മന്ദസ്വഭാവേ, മന്ദശീലം ഉള്ളവളെ, മഹീപതിഹി തവ വാക്യം, രാജാവ് ഭവതിയുടെ വാക്യത്തെ, ഭവതിയുടെ അപേക്ഷയെ, അഭിപ്രായത്തെ അതിക്രമിതും ഹി ശക്തന, അതിക്രമിക്കുവാൻ, നിരസിക്കുവാൻ ശക്തനേയല്ല. ഭവതി പറയുന്ന എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്തിരിക്കും. ആത്മനഹ സൗഭാഗ്യബലം, സ്വന്തം സൗഭാഗ്യത്തിൻ്റെ, അതായത് ഭർത്താവിന് തന്നോടുള്ള അത്യധിക പ്രേമത്തെ ബുദ്ധ്യസ്വ, എപ്പോഴും മനസ്സിൽ വെച്ചുകൊള്ളുക. ആത്മനഹ സൗഭാഗ്യബലം ബുദ്ധ്യസ്വ, ഭവതിക്ക് അദ്ദേഹത്തിലേക്കുള്ള ആ ഇൻഫ്ലുവൻസ്, ആ സ്വാധീനം ഒരിക്കലും മറക്കരുത്. സ്വന്തം ബലഹീനതയും അറിഞ്ഞുകൊള്ളുക. വിവിധാനി മണിമുക്ത സുവർണാനി രത്നാനി ച, വിവിധങ്ങളായ പലവിധത്തിലുള്ള മാണിക്യം, നന്മുത്ത്, സ്വർണാഭരണങ്ങൾ, രത്നങ്ങൾ ഇവ ദശരഥ രാജ ദദ്യാ, ദശരഥ മഹാരാജാവ് ഭവതിക്ക് നൽകും. കാരണം വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് കൈകേയി ദേവി. ദേഷ്യപ്പെട്ടിരിക്കുന്ന കൈകേയി ദേവിയെ സ്വാതന്ത്ര്യപ്പെടുത്തുവാൻ മഹാരാജാവ് ഇവയെല്ലാം നൽകും. അപ്പം അങ്ങനെ നൽകുമ്പോൾ ആ സ്ത്രീകളുടെ വീക്ക്നെസ് കാണിക്കരുത് അവിടെ. തേഷു മനഃ മാസ്മ കൃത, അവയിലൊന്നും മനസ്സ് വെച്ചേക്കരുത്, അതിലൊന്നും സ്വാധീനപ്പെടരുത്. മഹാഭാഗ്യേ അല്ലയോ മഹാഭാഗ്യവതി, യൗ തൗ വരൗ, യാതൊരു രണ്ട് വരങ്ങളാണോ, ദേവാസുര യുദ്ധേ, ദേവാസുര യുദ്ധത്തിൽ, ദശരഥ അദദാത്, ദശരഥ മഹാരാജാവ് ഭവതിക്ക് നൽകിയത്, തൗ സ്മരയ, അതെപ്പോഴും മനസ്സിൽ ഓർക്കുക. സ അർത്ഥ, ഓർത്താൽ മാത്രം പോരാ, ഭവതിയുടെ ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ട്, ദുരുദ്ദേശത്തിന് വേണ്ടിയിട്ട് ത്വം മാ അതിക്രമത്, അത് ഒരിക്കലും വിട്ടുപോകരുത്.
യദാ തു തേ വരം ദദ്യാത് സ്വയമുത്ഥാപ്യ രാഘവഃ വ്യവസ്ഥാപ്യ മഹാരാജം ത്വമിമം വൃണുയാ വരം. രാമം പ്രവ്രാജയാരണ്യേ നവവർഷാണി പഞ്ച ച ഭരതഃ ക്രിയതാം രാജാ പൃഥിവ്യാം പാർത്ഥിവർഷഭഃ.
വരം ദദ്യാത് വ്യവസ്ഥാപ്യാതു, വരം തരാം, നിനക്കെന്താ ആവശ്യം എന്ന് വെച്ചാൽ ഞാനത് തരാം എന്ന് സമ്മതിച്ചാൽ ഉടനെ വ്യവസ്ഥാപ്യാതു രാഘവ ത്വം സ്വയം ഉത്ഥാപ്യ, രാഘവൻ അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് തന്നെ സ്വയം ഉത്ഥാപ്യ ഭവതിയെ എഴുന്നേൽപ്പിക്കും. യഥാ തേ മഹാരാജം, എപ്പോഴാണ് ഭവതിയെ ആ മഹാരാജാവ് അങ്ങനെ ഉത്ഥാപ്യ പൊക്കിക്കഴിഞ്ഞാൽ, എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാൽ ആ സമയം ഇമം വരം വൃണുയ, ആ സമയത്ത് ഈ വരങ്ങളെ അപേക്ഷിക്കുക. പാർത്ഥിവ ഋഷഭ, രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായ രാജാവേ. ആദ്യം ദശരഥ മഹാരാജാവിനെ ഒന്ന് പുകഴ്ത്തി പറയണം. നവവർഷാണി പഞ്ചച, 9 + 5, 9 5 14 വർഷം. രാമം അരണ്യേ പ്രവ്രാജയ, രാമനെ വനത്തിലേക്ക് പറഞ്ഞയക്കണം. എത്ര? 9 5 14 വർഷം പറഞ്ഞയക്കണം. എന്നിട്ടോ ഭരതഃ പൃഥിവ്യാം രാജാക്രിയതാം, ഭരതനെ പൃഥിവ്യാം ഭൂമിയുടെ രാജ്യത്തിൻ്റെ രാജാക്രിയതാം, രാജാവായി നിയമിക്കപ്പെടട്ടെ. അങ്ങനെ രാജാധികാരം ലഭിച്ചാലോ? അതാണ് ശ്ലോകങ്ങൾ 31 മുതൽ 35 വരെ.
ചതുർദശ ഹി വർഷാണി രാമേ പ്രവ്രാജിദേവനം രൂഢശ്ച കൃതമൂലശ്ച ശേഷം സ്യാസ്യതി തേ സുതഃ. രാമപ്രവ്രാജനം ചൈവ ദേവി तं വരം. ഏവം സോത്സ്യന്തി പുത്രസ്യ സർവാർത്ഥാസ്തവ ഭാമിനി. ഏവം പ്രവ്രാജിതശ്ചൈവ രാമോ രാമോ ഭവിഷ്യതി. ഭരതശ്ച ഹതാമിത്രഃ തവ രാജാ ഭവിഷ്യതി. യേന കാലേന രാമശ്ച വനാത് പ്രത്യാഗമിഷ്യതി തേന കാലേന പുത്രസ്തേ കൃതമൂലോ ഭവിഷ്യതി. സംഗൃഹീതമനുഷ്യശ്ച സുഹൃദ്ഭിः സാർദ്ധമാത്മവാൻ. പ്രാപ്തകാലം തു തേ മന്യേ രാജാനം വീതസാധ്വസ. രാമാഭിഷേകസങ്കൽപ്പാൻ നിഗൃഹ്യ വിനിവർത്തയ.
ചതുർദശകി വർഷാണി രാമേ വനം പ്രവ്രാജിതേ, രാമൻ വനത്തിൽ പോയി കഴിഞ്ഞാൽ തേ സുതഃ ഭവതിയുടെ പുത്രൻ രൂഢ ച കൃതമൂലച പ്രസിദ്ധനായി സ്ഥിരപ്രതിഷ്ഠ നേടിയവനായി ശേഷം ഹി സ്ഥാസ്യസി. ഈ 14 വർഷത്തിന് ശേഷവും ശേഷം ഹി വീണ്ടും രാജാവായി തന്നെ സ്ഥിതി ചെയ്യും, നിലനിൽക്കും. 14 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ജനമെല്ലാം രാമനെ തന്നെ മറക്കും. അതുകൊണ്ട് ഭവതിയുടെ പുത്രൻ സ്ഥിരമായി രാജസ്ഥാനം അലങ്കരിക്കും. ദേവി ഭാമിനി തം രാമപ്രവ്രാജനം ഏവ വരം യാചസ്വ. അദ്ദേഹത്തോട് രാമന്റെ വനവാസം മാത്രം പ്രത്യേകമായി അപേക്ഷിക്കുക. തവ പുത്രസ്യ ഏവം, ഭവതിയുടെ പുത്രനെ അപ്രകാരം ചെയ്താൽ, ഭവതിയുടെ പുത്രനെ യുവരാജാവായി അഭിഷേകം ചെയ്താൽ എല്ലാ സൗഭാഗ്യങ്ങളും സർവ അർത്ഥ ച ശേഷ്യന്തി, സ്വയം സിദ്ധിക്കും. ഏവം രാമഃ പ്രവ്രാജിത ച, ഇപ്രകാരം രാമൻ വനവാസം ചെയ്താൽ അരാമ ഏവ ഭവിഷ്യതി, അരാമനായി തന്നെ ഭവിക്കും. ജനങ്ങൾ രാമന്റെ പേര് പോലും മറക്കും. അല്ലെങ്കിൽ രാമഹ രാമഹ എന്നാണെങ്കിലോ രാമൻ വെറും ഒരു രാമനായി അറിയപ്പെടും. വേറെ ആട്രിബ്യൂട്ട്സ് ഒന്നും വേറെ ക്വാളിഫിക്കേഷൻസ് ഒന്നും രാമന് ഉണ്ടാവില്ല.
എന്നിട്ടെന്താ പറഞ്ഞേ? ഹതാ അമിത്ര രാജ ഭവിഷ്യതി. ആരെ? തവ ഭരതാച, ഭവതിയുടെ ഭരതൻ, ഭവതിയുടെ പുത്രനായ ഭരതൻ ഹതാ ആമിത്രഹ ശത്രു രഹിതനായി, ശത്രുക്കൾ അറ്റവനായി രാജാ ഭവിഷ്യതി, രാജാവായിട്ട് ഭവിക്കും. ഏന കാലേന രാമഃ ച, ഏതൊരു കാലത്താണ് രാമൻ വനാത് പ്രത്യാഗമിഷ്യതി, വനത്തിൽ നിന്നും തിരിച്ചു വരുന്നത്, മടങ്ങി വരുന്നത്. തേന കാലേന, ആ കാലം കൊണ്ട്, ആ സമയത്ത്, തേ പുത്രഹ ഭവതിയുടെ പുത്രൻ, കൃതമൂലഹ സംഗൃഹീത മനുഷ്യഹ സുഹൃദ്ഭിഹി സാർത്ഥം ആത്മവാൻ ഭവിഷ്യതി. കൃതമൂലഹ വേരുറച്ചവനായി, അതായത് സ്ഥിരപ്രതിഷ്ഠ നേടിയവനായി, രാജാധികാരത്തിലെ സ്ഥിരപ്രതിഷ്ഠ നേടിയവനായി. സംഗൃഹീത മനുഷ്യ, മനുഷ്യരുടെ മനസ്സെല്ലാം കയ്യിൽ തന്നെ കൊണ്ട്, അവനവൻ്റെ മനസ്സിൽ തന്നെ കൊണ്ട്, സുഹൃദ്ഭിഹി സാർത്ഥം സുഹൃത്തുക്കളോടൊപ്പം, ആത്മവാൻ ഭവിഷ്യതി ധൈര്യവാനായിട്ട് ഭവിക്കും, മിടുമിടുക്കനായിട്ട് ഭരതൻ ഭാവിയിൽ മാറും ഈ 14 വർഷം കൊണ്ട്. തേ പ്രാപ്തകാലം തു മന്യേ, ഭവതിക്ക് പറ്റിയ സമയം ഇതാണ്. എന്നിട്ട് വീതസാധ്വസ രാജാനം, ഒട്ടും തന്നെ ഭയമില്ലാതെ രാജാവിനോട്, യാതൊരുവിധ ചാഞ്ചല്യവുമില്ലാതെ രാജാവിനോട്, രാമ അഭിഷേക സങ്കല്പാൻ നിഗൃഹ്യ, രാമാഭിഷേകത്തിനുള്ള സകല ഒരുക്കങ്ങളും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുക. എന്നിട്ട് വിനിവർത്തയ, അതിന് പിന്തിരിയുക.
അനർത്ഥമർത്ഥരൂപേണ ഗ്രാഹിതാ സാ തദസ്തയാ ഹൃഷ്ടാ പ്രതീതാ കൈകേയി മന്ഥരാമിദമബ്രവീത്. സാ ഹി വാക്യേന കുബ്ജായാഃ കിശോരീവോത്പഥം ഗതാ കൈകേയി വിസ്മയം പ്രാപ്താ പരം പരമദർശനം.
അനർത്ഥം അർത്ഥരൂപേണ ഗ്രാഹിത, അനർത്ഥത്തെ അർത്ഥരൂപത്തിൽ, തിന്മയെ നന്മയെന്ന രൂപത്തിൽ ഗ്രഹിക്കപ്പെട്ട സാ പ്രതീത കൈകേയി, ആ പ്രസിദ്ധി ആർജിച്ച ആ ഫേമസ് ആയിട്ടുള്ള കൈകേയി ദേവി, തതഹ അതിനുശേഷം, തയാഹൃഷ്ട അവളാൽ സന്തുഷ്ടയായി, സന്തോഷവതിയായി, മന്ദരാമിതം അബ്രവീത്, മന്ഥരയോട് ഇപ്രകാരം പറഞ്ഞു. പരമദർശന സാ കൈകേയി ഹി, ദർശനത്തിൽ അതിസുന്ദരിയായ ആ കൈകേയി ദേവി ആകട്ടെ, കുബ്ജായ വാക്യേന, കുബ്ജയുടെ ദുരുപദേശത്താൽ, കിശോരീവ വെറൊരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഉത്പതം ഗത സന്മാർഗം തെറ്റിയവളായി, പരം വിസ്മയം പ്രാപ്ത അതീവ വിസ്മയത്തെ പ്രാപിച്ചു. ആ പഴയ സൗന്ദര്യം ഇപ്പം മുഖത്ത് കാണാനില്ല. എങ്ങനെ വേണം ദശരഥ മഹാരാജാവിനെ സമീപിക്കാൻ? അത് വളരെ വ്യക്തമായ ഭാഷയിൽ മന്ഥര കൈകേയി ദേവിയെ ഉപദേശിച്ചു കഴിഞ്ഞു. ഇത്രയും നല്ല ഉപദേശങ്ങൾ നൽകിയ മന്ഥരയ്ക്ക് എന്താ നൽകുക? കൈകേയി ദേവി തൻ്റെ മനസ്സ് തുറക്കുന്നു. അതാണ് 126-ാം ഭാഗത്തിൽ, അടുത്ത ഭാഗത്തിൽ. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. അതുകൊണ്ട് ഒട്ടും തന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 126-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.